അഞ്ജു ഹബീബ് ഫിറ്റ്നസ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് നൽകുന്ന ട്രെയിനിങ്ങിന്റെ ഭാഗമായി workout Database ഇൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ട്രൈസപ്സ് പുഷ് ഡൗൺ അഥവാ കൈ താഴോട്ട് പ്രസ് ചെയ്ത് നിവർത്തുന്ന മൂവ്മെൻ്റാണ്. ട്രൈസപ്സ് മസിലിനെയാണ് ഈ workout പ്രധാനമായും പണിയെടുപ്പിക്കുന്നത്. കൂട്ടത്തിൽ മറ്റനേകം മസിലുകളും ഈ മൂവ്മെൻറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. ജിമ്മിൽ കേബിൾ മെഷീനിലാണ് ഈ workout ചെയ്യേണ്ടത്. വീട്ടിൽ workout ചെയ്യുന്നവർക്ക് റെസിസ്റ്റന്റ് ബാൻഡ് ഉപയോഗിച്ച് workout ചെയ്യാം. റെസിസ്റ്റന്റ് ബാൻഡ് അല്ലെങ്കിൽ കേബിൾ മെഷീൻ തലയ്ക്ക് മുകളിൽ ഉയരത്തിൽ ആങ്കർ ചെയ്യുക. ആവശ്യമായ വെയിറ്റ് സെറ്റ് ചെയ്യുക. ബാൻഡ് ആണെങ്കിൽ ആവശ്യമായ വെയിറ്റിലുള്ള ബാൻഡ് കോമ്പിനേഷൻ എടുക്കുക. ഹിപ്പ് വിഡ്ത്ത് അഥവാ ഇടുപ്പിന്റെ വീതിയിൽ കാലുകൾ വെച്ച് നിൽക്കുക. കാൽമുട്ടുകൾ ഒരൽപ്പം ബെൻഡ് ചെയ്ത് ഹിപ്പ് ചെറുതായി പിന്നോട്ട് പുഷ് ചെയ്ത് നിൽക്കുക. ഇരു കൈകളിലും ഹാൻഡിൽ പിടിച്ച് അപ്പറാം ശരീരത്തോട് ചേർത്ത് കൈമുട്ടുകൾ തൊണ്ണൂറ് ഡിഗ്രിയിൽ വെക്കുക. ഓവർ ഹാൻഡ് ഗ്രിപ്പ് അഥവാ പാംസ് താഴേക്ക് തിരിഞ്ഞിരിക്കുന്ന ഗ്രിപ്പാണ് വേണ്ടത്. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ. ഇനി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈമുട്ടിന് മുകളിലുള്ള ഭാഗം ശരീരത്തോട് ചേർത്ത് തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഫോർ ആംസ് ഉപയോഗിച്ച് ഹാൻഡിലുകൾ താഴോട്ട് പ്രസ് ചെയ്യുക. കൈകൾ പൂർണ്ണമായി നിവരുന്നത് വരെ ഈ മൂവ്മെൻറ്റ് ചെയ്യണം. ഇവിടെ ഒന്ന് പോസ് ചെയ്ത ശേഷം ശ്വാസം എടുത്ത് സാവധാനം സ്റ്റാർട്ടിംഗ് പൊസിഷനിലേക്ക് കൊണ്ടുപോവുക. ഇപ്പോൾ ട്രൈസപ്സ് പുഷ് ഡൗൺ ഒരു റിപ്പീറ്റേഷനായി. ഇനി നിങ്ങളുടെ വർക്കൗട്ടിൽ എത്ര റിപ്പീറ്റേഷനാണോ ആവശ്യമുള്ളത് അത്ര തവണ ഇത് ആവർത്തിക്കാം. ഇനി ഇതേ workout തന്നെ കൈകൾ അണ്ടർ ഹാൻഡ് അഥവാ പാംസ് മുകളിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ഗ്രിപ്പിലും ചെയ്യാം. ഗ്രിപ്പ് ഒഴിച്ച് മറ്റെല്ലാ കാര്യങ്ങളും സെയിം തന്നെയാണ്. ഇങ്ങനെ ഗ്രിപ്പ് മാറ്റി ചെയ്യുമ്പോൾ ട്രൈസപ്സ് മസിലുകൾക്ക് അല്പം വ്യത്യസ്തമായ രീതിയിലാണ് workout ലഭിക്കുന്നത്. അങ്ങനെ നമ്മൾ ട്രൈസപ്സ് പുഷ് ഡൗൺ അഥവാ കൈ താഴോട്ട് പ്രസ് ചെയ്ത് നിവർത്തുന്ന മൂവ്മെൻറ്റ് ചെയ്യാൻ പഠിച്ചു. workout Database ഇൽ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.